വനിതകളുടെ സ്ഥാനം നിലനിർത്തിക്കൊണ്ട് പുറകിൽ നിന്നും ഭരണം നടത്തുന്ന ആണുങ്ങളെ ഓർമ്മിപ്പിക്കുന്നതാണ് ഇത്തവണ നടന്ന അമ്മ ഭാരവാഹി തിരഞ്ഞെടുപ്പ്. ഏട്ടായിയുടെ കെയറിങ്ങിൽ അഭിമാനിക്കുന്ന കാന്താരിമാരുടെ സംഘടന തന്നെയാണിതെന്ന് മനസ്സിലാക്കിക്കുന്നതാണ് വൈസ് പ്രസിഡന്റായി വന്ന ലക്ഷ്മിപ്രിയയുടെ വാക്കുകൾ. ലക്ഷ്മിപ്രിയയെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ലക്ഷ്മിപ്രിയയുടെ മഹത് വചനങ്ങൾ എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതിയാകും. ഓരോരോ വിഷയങ്ങൾ വരുമ്പോഴും അത്രയ്ക്കുണ്ട് ഇവരുടെ ഉള്ളിലെ കുലസ്ത്രീയുടെ വെളിപാടുകൾ. പുരുഷന്മാരായ വലിയ നടന്മാരെ മാർക്കറ്റ് ചെയ്തിട്ട് തന്നെയാണ് അമ്മ സംഘടന നാളിതുവരെ ഫണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നാണ് ചേച്ചി പറയുന്നത്. സത്യം പറഞ്ഞാൽ ലാലേട്ടനെയും മമ്മൂക്കയും ഒക്കെ നല്ല രീതിയിൽ വിറ്റിട്ടാണ് പണം ഉണ്ടാക്കിയിട്ടുള്ളത്. കൂടുതലായി ഫണ്ട് ഉണ്ടാക്കി അവർ ചെയ്തതുപോലെ അല്ലെങ്കിൽ അതിനു മുകളിലേക്കെങ്കിലും സംഘടനയെ എത്തിക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യമെന്നും ലക്ഷ്മിപ്രിയ പറയുകയുണ്ടായി. ഏട്ടായിമാരെ പുകഴ്ത്തുക മാത്രമല്ല, ചെറിയ രീതിയിൽ കുശുമ്പുമുണ്ട് ലക്ഷ്മിപ്രിയയുടെ വാക്കുകളിൽ. ലക്ഷ്മിപ്രിയയ്ക്ക് മഞ്ജു വാര്യരെയോ ഉർവശിയൊന്നും വലിയ മതിപ്പില്ല. അത് പിന്നെ ഇവരൊക്കെ ദിലീപേട്ടൻ ഫാൻസ് ആയതുകൊണ്ട് തന്നെ കൂടുതൽ പ്രതീക്ഷിക്കാനും കഴിയില്ല എന്നത് വേറെ കാര്യം. മഞ്ജുവാരിയർ അഭിനയിക്കുന്ന എത്ര സിനിമകൾ ഇന്നിവിടെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാകുന്നുണ്ട്. മഞ്ജു വാര്യർക്ക് വേണ്ടി മാത്രം ഇറക്കുന്ന സിനിമകളുമുണ്ട്. എന്നിട്ടും എന്താണ് കാര്യം? മറ്റൊരാൾ ഉർവശിയാണ്. ഉർവശി പ്രധാന വേഷത്തിലെത്തുന്ന എത്ര സിനിമകൾ ഇവിടെ ഹിറ്റാവുന്നുണ്ട്? ഒന്നോ രണ്ടോ സിനിമകൾ ഉണ്ടായിക്കായം. അതിനും അപ്പുറത്തേക്ക് മലയാള സിനിമ വ്യവസായത്തെ പിടിച്ചു നിർത്തുന്നത് നായക നടന്മാരെ കേന്ദ്രീകരിച്ച് തന്നെയാണെന്നും അവർ കൂട്ടിച്ചേർക്കുകയുണ്ടായി. പിന്നെ ലക്ഷ്മിപ്രിയയ്ക്ക് ഏറ്റവും സമാധാനം ഈ പുരുഷന്മാരൊക്കെ വോട്ട് ചെയ്തിട്ടാണ് താൻ അടക്കമുള്ളവരൊക്കെ ജയിച്ചിട്ടുള്ളത് എന്നതാണ്. അതുകൊണ്ട് തന്നെ ആണധികാരം എന്ന നിലയിലൊന്നും സംഘടനയെ കാണാൻ ആഗ്രഹിക്കുന്നില്ലത്രേ. ഇതാണ് എവിടെയെങ്കിലുമൊക്കെ കിടക്കുന്നവരൊക്കെ പിടിച്ച് സംഘടനയുടെ പ്രധാന സ്ഥാനത്തിരുത്തിയാലുള്ള കുഴപ്പം. പുരുഷ കേന്ദ്രീകൃത സംഘടന ആയതുകൊണ്ട് മാത്രമാണ് സഹപ്രവർത്തകയ്ക്ക് ഒരു പ്രശ്നം വന്നപ്പോൾ അവളെ തള്ളിപ്പറയുകയും ആരോപണ വിധേയനെ ചേർത്ത് പിടിക്കുകയും ചെയ്തത് എന്നതൊക്കെ നാട്ടിൽ മുഴുക്ക പാട്ടാണ്. എന്നിട്ടും ആ സംഘടനയ്ക്കുള്ളിലെ ചില മഹതികൾ മാത്രം ഇതൊന്നും അറിഞ്ഞില്ല എന്നതാണ് ഏറ്റവും വലിയ കോമഡി. ഇനി മറ്റൊരു ട്വിസ്റ്റുള്ളത് അമ്മയിൽ നിന്നും മുൻകാലത്ത് വിട്ടുപോയവരെ സ്വാഗതം ചെയ്യുക എന്നതാണ്. അവർ ഞങ്ങളുടെ സഹപ്രവർത്തകരാണ്, അവർ അമ്മയുടെ മക്കളാണ്. ഏത് കുടുംബത്തിലാണ് അഭിപ്രായ വ്യത്യാസമില്ലാത്തത്? അവർക്ക് അവരുടെ നിലപാടുകൾ ഉണ്ടായിരുന്നത് പോലെ ആ സമയത്ത് നമുക്ക് നമ്മുടേതായ നിലപാടുകളും ഉണ്ടായിരുന്നു. എന്നിരുന്നാലും രണ്ട് മനുഷ്യർ ഇന്ന് സംസാരിച്ചാൽ തീരാത്ത ഒരു പ്രശ്നവും ലോകത്ത് ഉണ്ടെന്ന് കരുതുന്നില്ല എന്നാണ് നമ്മുടെ വൈസ് പ്രസിഡന്റ് ഛർദ്ദിച്ചു വെക്കുന്നത്. അത് മനസ്സിലാവണമെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന അതിജീവിതയുടെ ഭാഗത്തു നിന്നും ഒന്ന് ചിന്തിച്ചു നോക്കണം.
ഒരുമിച്ചിരിക്കുന്നത് പോയിട്ട് നേരെ നോക്കാൻ പോലും സാധിക്കാത്ത ചിലരൊക്കെ നിങ്ങളുടെ അമ്മയിൽ, ആ സംഘടനയിൽ ഇപ്പോഴും ഉണ്ടെന്നും ഉണ്ടായിരുന്നുവെന്നും അപ്പം മനസ്സിലാവും. പിന്നെ ലക്ഷ്മിപ്രിയെ പോലെ തൊലിക്കെട്ടി കൂടുതൽ ഉള്ള അവർക്കൊന്നും ഇല്ലാത്ത കൊണ്ട് തന്നെ അവരൊന്നും നിങ്ങളുടെ ഈ ക്ഷണം സ്വീകരിച്ച് ഈ ഏഴ് അകലത്ത് വരുമെന്ന് ചേച്ചി സ്വപ്നം കാണണ്ട. പറ്റുന്നത് ഇപ്പൊ കൂടിയ ഈ കോമാളിക്കൂട്ടം കുറച്ചുകൂടി പൊലിപ്പിച്ചുകൊണ്ട് നടക്കുക എന്നതാണ്. ആ ഒരു ചൊരുക്കിൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക എന്നുള്ളതാണ്.